വാവരെ തൊഴുന്ന അർത്തുങ്കൽ പള്ളിയിൽ കൂടി പോകുന്ന അയ്യപ്പ ഭക്തർ. ശബരിമല പോലെ സർവധർമ്മ സമഭാവനയുടെ പ്രതീകമായ എത്ര ദേവാലയങ്ങളുണ്ടെന്ന് മുഖ്യമന്ത്രി. ആഗോള അയ്യപ്പ സംഗമത്തോട് സഹകരിക്കാൻ യഥാർത്ഥ ഭക്തർക്ക് കഴിയൂ എന്ന് സംഗമം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത്രയേറെ ഭക്തർ ഒത്തുകൂടിയതിൽ സന്തോഷമുണ്ടെന്നും മാറി നിൽക്കുന്ന ഭക്തി ഒരു പരിവേഷമായി അണിയുന്നവർക്ക് അജണ്ടയുണ്ടാകാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജാതിമത വേർതിരിവുകളില്ലാത്ത മതാതീയ ആത്മീയതയെ ഉദ്ഘോഷിക്കുന്ന ക്ഷേത്രമാണ് ശബരിമല. വാവരെ തൊഴുന്ന അർത്തുങ്കൽ പള്ളിയിൽ കൂടി പോകുന്ന ഭക്തരാണ് ഇവിടെ വരുന്നത്. ശബരിമല പോലെ സർവധർമ്മ സമഭാവനയുടെ പ്രതീകമായ എത്ര ദേവാലയങ്ങളുണ്ട് ലോകത്തിൽ വേറെയുള്ളതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ വിഷമമില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഭഗവത്ഗീതയുടെ ഭക്തസങ്കല്പത്തിന് നിരക്കുന്ന അയ്യപ്പ സംഗമമാണിത്. ഒന്നിനെയും ദ്വേഷിക്കാത്തവനും എല്ലാവരും മിത്രമായിരിക്കുന്നവനും എല്ലാവരിലും ദയുള്ളവനും സുഖദുഃഖങ്ങളിൽ ഭാവഭേദമില്ലാത്തവനും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവനാണ് ഭക്തനെന്ന് ഗീതയുടെ 12-ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. കല്ലും മുള്ളും താണ്ടിയെത്തുന്ന ഭക്തർ കാണുന്നത് തത്വമസി എന്ന ഉപനിഷദ്വചനമാണ്. അന്യരില്ലെന്നും അപരത്വത്തിലേക്ക് കൂടി ഞാൻ എന്നത് ചേർക്കണമെന്നതുമുള്ള സന്ദേശമാണിത്. ഇതാണ് ശബരിമലയുടെ സന്ദേശമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Media Vision.